നമസ്കാരം. മാറഞ്ചേരി ന്യൂസിൻ്റെ സ്ഥാനാർത്ഥികളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം 8-ാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി നൂറുദ്ദീൻ പോയത്താണ്. ഈ വാർഡിൻ്റെ വികസനത്തെക്കുറിച്ച് താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഐക്യത്തിൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത് ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ നടത്തിയ വികസനങ്ങൾക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾ നൽകിയ പിന്തുണയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്നും മത്സരിക്കാൻ എന്നെ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വെളിപ്പാടകലെ നിങ്ങളുടെ ഏതാവശ്യത്തിനും ഈ പ്രദേശത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിനും ഓരോ ചലനത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുന്നതിന് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 25 വർഷമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചു നിൽക്കുന്ന ഈ വാർഡിൻ്റെ ജനപ്രതിനിധികൾക്ക് ഈ വാർഡിൽ വികസനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയാതെ പോയ ഓരോ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. നമുക്കറിയാം, ഇന്ന് ഈ വാർഡിലെ ഓരോ പ്രദേശത്തും തെരുവിളക്കിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ തെരുവുനായയുടെ ശല്യങ്ങളുമൊക്കെ നമ്മുടെ പ്രദേശത്തിൻ്റെ പ്രധാന വിഷയമായി തന്നെ ജനങ്ങളുടെ മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കാണുക, അതിന് നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ഈ വാർഡിൻ്റെ ഓരോ വികസനത്തിനും നമുക്കറിയാം, നമ്മളുടെ വളർന്നു വരുന്ന യുവതലമുറക്ക് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ അവരുടെ കായിക രംഗത്തൊക്കെ അവരെ പ്രോത്സാഹനം നൽകുന്നതിനും അവരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളുടെ ഓരോ വീടിലെയും ഓരോ കുട്ടികളെയും അതുപോലെ തന്നെ അവർക്ക് ലഭിക്കേണ്ട ഓരോ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് ഈ വാർഡിൻ്റെ വികസനത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥയും അതുപോലെ തന്നെ ഇവിടുത്തെ തെരുവിളക്ക് പ്രശ്നങ്ങളും അതുപോലെ തന്നെ തെരുവുനായയുടെ ശല്യവും അതുപോലെ ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നേതൃത്വം കൊടുക്കുകയും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾക്കൊന്നും ഒരു പരിഹാരം കാണാൻ നിലവിലെ മെമ്പർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. ഈ വാർഡിലെ പ്രശ്നങ്ങൾ, നിലവിൽ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ MG road Maranchery പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ജനസഞ്ചാരവും വാഹന ഗതാഗതവും ഒക്കെ ഉള്ള റോഡാണ്. അത് കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടില്ല. അത് ഇതിൻ്റെ ഈ ഭരണാധികാരികൾ ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ് ഇത് പൂർത്തീകരിക്കും എന്നുള്ളത്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല.
കഴിഞ്ഞ 5 വർഷക്കാലം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാറഞ്ചേരി ഡിവിഷനിൽ നിന്നും ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തതിന് ശേഷം ഈ ഡിവിഷനിലെ 7 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് മാറഞ്ചേരിയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുമായി ബന്ധപ്പെട്ടുള്ള വികസനങ്ങളും അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിന് മുന്നിലായി എൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച വയോജന പാർക്കും അതുപോലെ തന്നെ ഓപ്പൺ ജിംനേഷ്യവും അതുപോലെ മാറഞ്ചേരിയിലെ വില്ലേജിന് സമീപത്തുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള വിഷയം വളരെ കൃത്യമായി പരിഹരിക്കുകയും അതുപോലെ തന്നെ മാറഞ്ചേരി പഞ്ചായത്തിലെ ഡയാലിസിസ് സെൻ്റർ ഇന്ന് നമ്മളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. മാറഞ്ചേരിയിലെ ജനങ്ങൾ കാരുണ്യ പ്രവർത്തനത്തിന് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് മാറഞ്ചേരി ഡയാലിസിസ് സെൻ്റർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൂർണ്ണമായും സൗജന്യമായ ഡയാലിസിസ് സെൻ്റർ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ഡിവിഷൻ മെമ്പർ എന്ന രീതിയിൽ ഭരണസമിതിയുടെ പിന്തുണയോടെ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ പുതിയ വാർഡിലേക്ക് അല്ലെങ്കിൽ 8-ാം വാർഡിലേക്ക് സ്ഥാനാർത്ഥി വരുമ്പോൾ എൻ്റെ വികസന പ്രവർത്തനങ്ങളായി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മാറഞ്ചേരി ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പ്രിയപ്പെട്ട സംഗീത രാജനാണ്. അവരെ ഞാൻ തുടങ്ങി വെച്ച വികസനത്തിന് നേതൃത്വം കൊടുക്കാനും അതുപോലെ തന്നെ പുതിയ വികസനത്തിൻ്റെ പാത തെളിയിക്കാനും അവർക്ക് കഴിയും എന്നുള്ള വിശ്വാസത്തോടു തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി അവരെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ മാറഞ്ചേരി ഡിവിഷനിൽ നിന്നും 10-ാം വാർഡ് മെമ്പറായിരുന്ന പ്രിയപ്പെട്ട സുലേഖ റസാഖാണ് ജനവിധി തേടി മാറഞ്ചേരി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നത്. അവരെ അവരുടെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ട് നമ്മളുടെ മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ വികസനത്തിനും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ മാറഞ്ചേരി ഡിവിഷൻ്റെ വിജയത്തിനും നിങ്ങളുണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ വാർഡിന് ആവശ്യമായ വികസനങ്ങളൊന്നും കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഈ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നൂറുഖാനിൽ നിന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.